CPM ഒടുവിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. ഏരിയ സമ്മേളനത്തിന് വഴിയടച്ച് സ്റ്റേജ് കെട്ടിയത് തെറ്റ്, ഇനി ആവർത്തിക്കില്ലെന്നാണ് CPM ജില്ലാ സെക്രട്ടറി പറയുന്നത്. തിരുവനന്തപുരം വഞ്ചിയൂരിൽ CPM area സമ്മേളനത്തിനായി റോഡ് കയ്യേറി സ്റ്റേജ് കെട്ടിയ സംഭവത്തിൽ തെറ്റ് സംബന്ധിച്ച് CPM. Vanchiyoor area സമ്മേളനത്തിന്റെ സമാപന ചടങ്ങുകൾക്കായി സ്റ്റേജ് കെട്ടിയതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെന്നും അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ലെന്നുമാണ് തന്റെ അഭിപ്രായമെന്നും പാർട്ടി ജില്ലാ സെക്രട്ടറി വി ജോയ് പറഞ്ഞു. വഴിയടച്ച് സ്റ്റേജ് കെട്ടിയത് ശരിയായില്ല. മേലിൽ ആവർത്തിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കും. റോഡ് പണി നടക്കുന്നതിനാൽ ജനറൽ ആശുപത്രി പരിസരത്ത് വാഹനങ്ങൾ നിരോധിച്ചിരുന്നു. അത് കണക്കിലെടുത്താണ് സ്റ്റേജ് കെട്ടിയതെന്നും ജോയി പറഞ്ഞു. പാതയോരങ്ങളിൽ പോലും സമ്മേളനങ്ങളും പൊതുയോഗങ്ങളും നടത്തുന്നതിന് വിലക്കുള്ളപ്പോഴാണ് വഞ്ചിയൂരിൽ പ്രധാന വഴി പൂർണ്ണമായും അടച്ചുകൊണ്ട് CPMന്റെ സമ്മേളനം നടന്നത്. വഞ്ചിയൂരെ സ്റ്റേജ് വിവാദത്തിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സർക്കാരിനെയും പോലീസിനെയും രൂക്ഷമായി വിമർശിച്ചിരുന്നു. റോഡടച്ചുള്ള സമ്മേളനത്തിനെതിരെ വഞ്ചിയൂർ CPM area കമ്മിറ്റിക്കെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്തിരുന്നു. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയതിനാണ് കേസെടുത്തത്. വഞ്ചിയൂർ കോടതിയുടെ സമീപമുള്ള റോഡിലാണ് സമ്മേളന വേദിയൊരുക്കിയത്. സമ്മേളന ദിനത്തിൽ ആംബുലൻസുകളും സ്കൂൾ വാഹനങ്ങളും ഉൾപ്പെടെയുള്ളവ ഗതാഗത കുരുക്കിൽ പെട്ടിരുന്നു. അവിടെ കൊണ്ടും തീർന്നില്ല LDFിനും CPMിനുമുള്ള തിരിച്ചടി. തദ്ദേശ സ്വയംഭരണ ഉപതെരഞ്ഞെടുപ്പിൽ LDFിന് തിരിച്ചടി. 3 പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ച് UDF. സംസ്ഥാനത്തെ വിവിധ തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അവിടെ UDFിന് അനുകൂലമായ ട്രെൻഡും LDFിന് കനത്ത തിരിച്ചടിയുമാണ്. തൃശൂരിലെ നാട്ടിക, ഇടുക്കിയിലെ കരിമണ്ണൂർ, പാലക്കാട്ടെ തച്ചമ്പാറ പഞ്ചായത്തുകളിൽ UDFിന് വൻ നേട്ടം. 3 പഞ്ചായത്തുകളും LDFിൽ നിന്ന് UDF പിടിച്ചെടുത്തു. ADMന്റെ മരണത്തിൽ ഫോൺ രേഖകൾ ശേഖരിക്കുന്നതിൽ എതിർപ്പില്ലെന്ന് കളക്ടർ. ADM K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനായി തന്റെ ഫോൺ കോൾ വിവരങ്ങളുടെ വിശദാംശങ്ങളും ടവർ ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങളും ശേഖരിക്കുന്നതിൽ എതിർപ്പില്ലെന്ന് കളക്ടർ അരുൺ കെ വിജയൻ. കേസുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ Kannur Chief Judicial First Class Magistrate കോടതിയിലാണ് കളക്ടർ മറുപടി നൽകിയത്. ജില്ലാ പഞ്ചായത്ത് മുൻ president PP Divya, collector Arun K Vijayan, petrol pump സംരംഭകൻ TV Prashant എന്നിവരുടെ ഫോൺ വിളികളുടെ വിശദാംശങ്ങളും ടവർ ലൊക്കേഷൻ സംബന്ധിച്ച വിവരങ്ങളും നഷ്ടപ്പെടാതെ സംരക്ഷിക്കാൻ നിർദ്ദേശം നൽകണമെന്നായിരുന്നു ആവശ്യം. കേസുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കാൻ കോടതി നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കളക്ടറും പ്രശാന്തും കേസിൽ പ്രതികളല്ലാത്തതിനാൽ അവരുടെ മൊബൈൽ ഫോൺ രേഖകൾ ശേഖരിക്കും മുൻപ് അവരുടെ ഭാഗം കേൾക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് കളക്ടർക്കും പ്രശാന്തിനും കോടതി അയച്ച നോട്ടീസിലാണ് കളക്ടർ മറുപടി നൽകിയത്. പ്രശാന്തോ പ്രശാന്തിനു വേണ്ടി അഭിഭാഷകനോ കോടതിയിൽ ഹാജരായിരുന്നില്ല. കേസ് വീണ്ടും 18-ന് പരിഗണിക്കും. ക്ഷേത്ര സ്വത്ത് ഖജനാവിലേക്ക് ഒഴുക്കുകയെന്ന സർക്കാരിന്റെ തന്ത്രം പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നിർത്താനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ഹൈന്ദവ സംഘടനകൾ. ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമായി രാജഭരണകാലം മുതൽ ചടങ്ങുകളിൽ നൽകി വന്നിരുന്ന പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നിർത്തിവെക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധം ശക്തം. സംസ്ഥാനത്തെ 20ഓളം ക്ഷേത്രത്തിൽ പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകി വരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറാട്ടിനും നവരാത്രി വിഗ്രഹ ഘോഷയാത്ര എത്തുമ്പോഴും ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന പതിവുണ്ട്. പതിറ്റാണ്ടുകളായി തുടരുന്ന സമ്പ്രദായമാണിത്. രാജകുടുംബങ്ങൾ ക്ഷേത്രങ്ങൾ സർക്കാരിന് കൈമാറിയപ്പോൾ ഒപ്പുവെച്ച കരാറിൽ അതുവരെ പാലിച്ചുവന്ന ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഭംഗം വരുത്തരുതെന്ന വ്യവസ്ഥ ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് സുപ്രധാന ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളത്തിന് പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ തുടർന്നു വന്നത്. ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനത്തോടെ ഇതിൽ മാറ്റം വരുത്തും. സെപ്റ്റംബർ 5-ന് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഗാർഡ് ഓഫ് ഓണർ നിർത്തലാക്കാൻ തീരുമാനമായത്. ആഭ്യന്തര വകുപ്പിന്റെ പുതിയ നിർദ്ദേശമനുസരിച്ച് ക്ഷേത്രങ്ങളിലെ ഒഴിവാക്കാനാകാത്ത ചടങ്ങാണെങ്കിൽ പോലീസിനാവശ്യമായ പണം ക്ഷേത്ര കമ്മിറ്റികൾ തന്നെ നൽകേണ്ടി വരും. ക്ഷേത്ര സ്വത്ത് ഖജനാവിലേക്ക് ഒഴുക്കുകയെന്ന തന്ത്രമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന ആക്ഷേപം ശക്തമാണ്. ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സർക്കാരും പോലീസും ചേർന്ന് നടത്തുന്നത് എന്നാണ് ആക്ഷേപം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കൂടാതെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ ക്ഷേത്രം, തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, എറണാകുളം ശിവക്ഷേത്രം, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, തിരുവനന്തപുരം വെള്ളായണി ദേവി ക്ഷേത്രം, തൃശൂർ ഊരകം അമ്മത്തിരുവടി ക്ഷേത്രം തുടങ്ങിയ പ്രമുഖ ക്ഷേത്രങ്ങളിലും ഗാർഡ് ഓഫ് ഓണർ നൽകി വരുന്നുണ്ട്. നടി ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ തെളിവില്ലെന്ന മുൻ DGP R ശ്രീലേഖയുടെ പ്രസ്താവനയ്ക്കെതിരെ അതിജീവിത നിയമ നടപടി സ്വീകരിച്ചു. ശ്രീലേഖയ്ക്കെതിരെ കോടതിയലക്ഷ്യ ഹർജി നൽകി. കേസിൽ അന്തിമവാദം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിക്കുന്നു. 2018 മാർച്ച് 8-ന് ആരംഭിച്ച വിചാരണയാണ് അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നത്. വാദം പൂർത്തിയാക്കാൻ രണ്ടാഴ്ച സമയം വേണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. അന്തിമവാദത്തിന്റെ നടപടികൾ ഒരു മാസം കൊണ്ട് പൂർത്തിയായേക്കും. 2017 ഫെബ്രുവരി 17-നാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടത്. നടൻ ദിലീപ് ഉൾപ്പെടെ 12 പ്രതികളായിരുന്നു കേസിലുണ്ടായിരുന്നത്. ഇതിൽ രണ്ടുപേരെ ഒഴിവാക്കുകയും ഒരാൾ മാപ്പുസാക്ഷിയാവുകയും ചെയ്തതോടെ 9 പേരാണ് അവശേഷിക്കുന്നത്.